നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇലക്ഷൻ വരുമ്പോൾ വാഗ്ദാനങ്ങളൊക്കെ നൽകാം, പ്രസ്താവനയെ നടത്താം, വിവാദങ്ങൾ സൃഷ്ടിക്കാം, ചിലപ്പോൾ ട്രോളന്മാരുടെ പരിഹാസത്തിന് വരെ പാത്രമാവുകയും ചെയ്യും. എന്നാൽ സ്ഥിരമായ അബദ്ധങ്ങൾ മാത്രം പറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ Congress ഇന്. അതിലേറ്റവും ഒടുവിൽ ഇപ്പോൾ Rahul ഗാന്ധി പറഞ്ഞതാണ് ട്രോളായി മാറിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കൊടുങ്കാറ്റാണ് യു പിയിൽ വരാനിരിക്കുന്ന Congress നേതാവ് Rahul ഗാന്ധി. ഉത്തർപ്രദേശിൽ നാശം വിതയ്ക്കുകയാണോ ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് സോഷ്യൽ മീഡിയ തിരിച്ചു ചോദിക്കുന്നു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മത്സരിക്കുന്ന കനൌജിലെ പ്രചരണത്തിനിടെ Rahul ഗാന്ധി നടത്തിയ പരാമർശമാണ് ട്രോളായി മാറിയിരിക്കുന്നത്. അതിനാണ് ഈ പരിഹാസത്തിന് ഇടയായത്. കൊടുങ്കാറ്റ് ആർക്കാണ് ഇഷ്ടം? അത് ആഞ്ഞടിക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എത്ര വലുതാണ്? എന്തൊക്കെ നാശനഷ്ടങ്ങൾ അതുവഴി ഉണ്ടാകും? കൊടുങ്കാറ്റ് എല്ലാത്തിനെയും തച്ചു തകർക്കുന്നു. ഇതെന്തു ലക്ഷ്യമാണ്? ഇതാണോ ഇന്ത്യ സഖ്യവും Congress ഉം യു പിയിൽ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇങ്ങനെ പോകുന്നു പരിഹാസങ്ങൾ. എന്തായാലും പറയുന്നതെല്ലാം എതിരായി പോവുകയോ പതിരായി പോവുകയോ ചെയ്യുന്ന ഗതി ഗതികേടിലാണ് Rahul ഗാന്ധി ഇപ്പോഴുള്ളത്. പരാമർശങ്ങളിൽ പാകതക്കുറവ് കാണിക്കുന്നുവെന്ന ആക്ഷേപം തുടക്കത്തിലെ Rahul ഗാന്ധി നേരിടുന്നുണ്ട്. കാലമേറെയായിട്ടും അതിലൊരു മാറ്റവും വന്നിട്ടില്ല എന്നതാണ് സൈബർ ലോകവും ചൂണ്ടിക്കാട്ടുന്നത്.